ഈ ഒപ്പ് വളരെ പ്രധാനപ്പെട്ട ഒപ്പാണ്. ലഹരിക്കെതിരെ ഈദ് മുബാറക് ദിനത്തിൽ ഇടുന്ന പ്രധാനപ്പെട്ട കയ്യൊപ്പ്. പ്രിയമുള്ളവരെ, ഈദ് മുബാറക്. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രശസ്തമായ koorikuzhy ജുമാ മസ്ജിദിന് മുമ്പിലാണ്. ഈ പെരുന്നാൾ ദിനത്തിൽ ഏറെ വ്യത്യസ്തമായ ഒരു പരിപാടിയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളോടൊപ്പമുള്ളത് സയ്യദ് ഷാഫിയാണ്. ഷാഫിയെ നമുക്കറിയാം, വളരെയേറെ പ്രത്യേകതയുള്ള ചിത്രങ്ങൾ വരച്ച് ഒരു ഏഷ്യൻ റെക്കോർഡ്, അതായത് UAE രാഷ്ട്രപിതാവിൻ്റെ സ്ക്രൂ കൊണ്ടുള്ള ചിത്രം വരച്ച് നമ്മുടെ കയ്പമംഗലത്തിന്റെ അഭിമാനമായ സയ്യിദ് ഷാഫിയാണ് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹത്തോടൊപ്പം നമ്മുടെ വാർഡ് മെമ്പറായ അബിദീൻ മെമ്പറും നമ്മളോടൊപ്പമുണ്ട്.
എല്ലാവർക്കും ഈദ് മുബാറക്. ഈ പരിശുദ്ധമായ ചെറിയ പെരുന്നാൾ ദിനത്തിൽ കൂരിക്കുഴിയിലെ ഒരു കൂട്ടം സഹപ്രവർത്തകരോടൊപ്പം പൊതുപ്രവർത്തകരോടൊപ്പം ലഹരിക്കെതിരെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാനും പ്രശസ്ത ചിത്രകാരൻ സയ്യിദ് ഷാഫിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരു ചിത്രം വരച്ച് അതിലൊരു പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ കൂരിക്കുഴിയിലെ യുവജന കൂട്ടായ്മ ഇന്ന് ഒന്നടങ്കം ഈ ഒരു പ്രോഗ്രാമിൽ അണിനിരന്നിരിക്കുകയാണ്. കൂരിക്കുഴിയിലെ സഹപ്രവർത്തകരായ ഷാഹിർ, അതുമാതിരി ഷെഫി മൂസ, ഫൈസൽ, സക്കരിയ, അൻവർ മജീദ്, അങ്ങനെ എന്നീ ഒരുപാട് യുവ സുഹൃത്തുക്കൾ ഈ ഒരു പങ്കാളികളായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു തുടക്കമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ kaipamangalam ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ലഹരിക്കെതിരെയുള്ള ആ പ്രോഗ്രാമിൽ വെച്ചാണ് സയ്യിദ് ഷാഫി നാട്ടിലുള്ള കാര്യം അറിയുന്നത്. അന്നാണ് ഇങ്ങനത്തെ ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കണമെന്നും പരിശുദ്ധമായ റമദാന് ശേഷം ഈദുൽ ഫിത്തർ ദിനത്തിൽ തന്നെ ഇത്തരത്തിൽ പ്രോഗ്രാം സംഘടിപ്പിക്കാമെന്നൊരു ആലോചന വന്നത്. അത് കൂരിക്കുഴിയിലെ സഹപ്രവർത്തകരോടൊക്കെ പങ്കുവെക്കുകയും അവരതിന് ഒന്നടങ്കം ഏറ്റെടുക്കുകയും ചെയ്തു. ആ ഒരു സന്തോഷം പങ്കുവെക്കുകയാണ്. എന്തായാലും ലഹരിക്കെതിരെയുള്ള ഈ കൂട്ടായ്മ എന്നെന്നും ഇവിടെ നിലനിൽക്കും. ലഹരിക്കെതിരെ പോരാടാൻ ഞങ്ങളെല്ലാവരും ഒന്നടങ്കം ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ അറിയിച്ചു നിർത്തുന്നു.
പ്രിയമുള്ളവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലഹരിക്കെതിരെ നടത്തുന്ന പോരാട്ടങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഈ പെരുന്നാൾ ദിനത്തിൽ ലഹരിക്കെതിരെ വ്യത്യസ്തമായ ഒരു പോരാട്ടവുമായാണ് സയ്യിദ് ഷാഫിയും കൂട്ടായ്മയും നമ്മളോടൊപ്പം ചേരുന്നത്. സയ്യിദ് ഷാഫിയാണ് നമ്മളോടൊപ്പമുള്ളത്. അദ്ദേഹത്തോട് വിശദാംശങ്ങൾ ചോദിക്കാം.
ലഹരിക്കെതിരെ എന്തെങ്കിലും ഒരു ആർട്ട് വർക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്താണ് പഞ്ചായത്തിൽ ലഹരിക്കെതിരെയുള്ളൊരു പ്രോഗ്രാമിൽ വെച്ച് മെമ്പർ ആബിദീൻ ഖാനെ കാണുകയും അദ്ദേഹം പെരുന്നാൾ ദിനത്തിൽ ഇങ്ങനെ ഒരു ഒപ്പ് ശേഖരണം നമുക്ക് ചെയ്താലോ, ഒരു ചിത്രമൊക്കെ വരച്ചിട്ട് ചെയ്താലോ എന്ന് പറയുകയും അപ്പോൾ അതൊരു നല്ലൊരു ആശയമായിട്ട് തോന്നി. അപ്പോൾ അതിൻ്റെ പേരിൽ ചെയ്തതാണ് ഇങ്ങനെ ഒരു വർക്ക്. അതിലൊരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ. എന്തായാലും അതിന് കൂടെ നിന്ന koorikuzhy കൂട്ടായ്മക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്.
ലഹരിക്കെതിരായ ചിത്രം വരച്ച് സയ്യിദ് ഷാഫി നമ്മളോടൊപ്പം ചേരുകയാണ്. ചിത്രത്തിനോടൊപ്പം തന്നെ എല്ലാവരുടെയും ഒപ്പ് ശേഖരിച്ചുകൊണ്ട് വളരെ മനോഹരമാക്കിയ ഒരു പരിപാടിയാണ് ഈ പെരുന്നാൾ ദിനത്തിൽ ഇവിടെ ആരംഭിച്ചത്.
ഓക്കെ, നമസ്കാരം. പരിശുദ്ധമായി ഈദുൽ ഫിത്തർ ദിനത്തിൽ കൂരിക്കുഴിയിലെ ഒരു കൂട്ടം സഹപ്രവർത്തകരോടൊപ്പം പൊതുപ്രവർത്തകരോടൊപ്പം ലഹരിക്കെതിരെ ഒരു കൂട്ടായ്മ രൂപപ്പെടുകയാണ്. പ്രശസ്ത കലാകാരൻ സെയ്ദ് ഷാഫിയുടെ നേതൃത്വത്തിൽ ഒരു ചിത്രം വരച്ചുകൊണ്ട്, ലഹരിക്കെതിരെ ഒരു ഫോട്ടോ വരച്ചുകൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാരൊന്നടങ്കം ലഹരിക്കെതിരെ ഒരു സമരപ്രഖ്യാപനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടില് ലഹരിയുടെ വ്യാപനം അതിമാരകമായിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നിയമപാലകർക്ക് ചെയ്യാവുന്നതൊക്കെ അവർ ചെയ്യുന്നുണ്ടെങ്കിലും ഈ നാട്ടിലെ ജനങ്ങളാണ് ഇതിൽ കൈകോർത്ത് മുന്നോട്ട് പോകേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂരിക്കുഴിയിലെ ഒരുപറ്റം യുവാക്കളും അതുപോലെ തന്നെ നമുക്ക് സയ്യിദ് ഷാഫിനെ കുറിച്ച് അറിയാം, ഒരുപാട് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന കൂരിക്കുഴിയുടെ അഭിമാനമായ ഒരു വ്യക്തി കൂടിയാണ് സയ്യിദ് ഷാഫി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ലഹരിക്കെതിരെ ഒരു ചിത്രം വരച്ചുകൊണ്ട് അതിൽ ഇവിടുത്തെ യുവാക്കളെ ഒന്നിച്ച് ഒരുമിച്ച് നിർത്തിക്കൊണ്ട് എല്ലാവരുടെയും ഒപ്പുശേഖരണം നടത്തി ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിന് തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണയുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മൾ ഈ കൂടിയിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗവും അതുകൊണ്ട് തന്നെയുള്ള ആക്രമണങ്ങളുമെല്ലാം തന്നെ നമുക്ക് നന്നായിട്ടറിയാം. അതിനെതിരായിക്കൊണ്ട് ഇന്ന് നാടൊട്ടുക്ക് ഇത്തരത്തിലുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ നേതൃത്വത്തിലും മറ്റെല്ലാ സംഘടനകളുടെ ഒക്കെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കൂരിക്കുഴിയിൽ ഇന്ന് ഏറ്റവും വലിയ ഒരു സന്തോഷ ദിവസമായ പെരുന്നാൾ ദിനത്തിൽ പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സെയ്ദ് ഷാഫിയുടെ നേതൃത്വത്തിൽ ഒരു ക്യാൻവാസ് വരച്ചുകൊണ്ട്, ഒരു ചിത്രം വരച്ചുകൊണ്ട് നമ്മൾ എല്ലാവരും ഈ നാട്ടിലെ മുഴുവൻ ചെറുപ്പക്കാരും മുഴുവൻ ആളുകളും ഈ ലഹരിക്കെതിരായിക്കൊണ്ട് ഇന്ന് ഇവിടെ നമ്മൾ സമ്മേളിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിൽ ഇത്തരം ലഹരിക്കെതിരായിക്കൊണ്ട് ഉള്ള ഏറ്റവും നല്ല അത്തരം പ്രവർത്തനങ്ങൾക്ക് മാതൃകാപരമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ലഹരിക്കെതിരെ ഇന്ന് ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് പെരുന്നാൾ ദിനത്തിൽ ഒരു പറ്റം യുവാക്കളുടെ ഈ കൂട്ടായ്മയിൽ എല്ലാ ജനങ്ങളും ഇതിന് പങ്കാളികളാകണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് സെയ്ദു ഷാഫിയെ, ഇതിന് നേതൃത്വം നൽകിയ സെയ്ദു ഷാഫിയെ അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ സയ്യിദ് ഷാഫി. കുറേ നാളായി അങ്ങനെ ഒരു ലഹരിക്കെതിരെ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ആ സമയത്താണ് നമ്മളുടെ മെമ്പർ ആബിദിനിക്കയും അതുപോലെ തന്നെ കൂരിക്കുഴി കൂട്ടായ്മയുടെ പ്രവർത്തകരൊക്കെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരു ആശയം പറഞ്ഞത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ.
എതിരെ കൈകോർക്കാമെന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് ഇന്ന് കൂരിക്കുഴി കൂട്ടായ്മ സംഘടിപ്പിച്ച ഈ ലഹരിക്കെതിരെയുള്ള ഈ ശക്തമായ പ്രതിരോധത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.
പെരുന്നാൾ ദിനത്തിൽ വളരെ സന്തോഷപൂർവ്വം ജനങ്ങൾ കൂടുന്ന ഈ കൂരിക്കുഴി ജുമാഅത്ത് പള്ളിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ലഹരിക്കെതിരെ കൈകോർക്കാം. കൂരിക്കുഴിയിലെ എല്ലാ യുവജന നേതാക്കളും അതേപോലെ തന്നെ പ്രവർത്തകരും അതേപോലെ തന്നെ എല്ലാവരും ആബാലവൃദ്ധം ജനങ്ങളും ഇന്ന് സെയ്ദ് ഷാഫിയുടെ നേതൃത്വത്തിൽ, ആർട്ടിസ്റ്റായ സെയ്ദ് ഷാഫിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തിക്കൊണ്ട് ശ്രദ്ധേയമായ ഒരു പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിലൂടെ ലഹരിക്കെതിരെയുള്ള ശക്തമായ പോരാട്ടങ്ങൾ ശക്തമായി മുന്നോട്ട് വരേണ്ട ഈ സന്ദർഭങ്ങളിൽ ഇതും ഈ കൂട്ടത്തിൽ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ചേർന്നിരിക്കുകയാണ്. ലഹരിക്കെതിരെ ശക്തമായ ഒരു പോരാട്ടത്തിന്റെ ഭാഗമായി ഇത് മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഏറെ ആവേശത്തോടെ കൂരിക്കുഴിയിലെ ജനങ്ങൾ ലഹരിക്കെതിരെ സൈൻ ചെയ്യുന്നു. കൂടുതലും യുവാക്കൾ ഒരുമിച്ചണിനിരന്നുകൊണ്ട് ഒറ്റക്കെട്ടായി സൈൻ ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, ലഹരി ഇന്ന് മനുഷ്യനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ബന്ധങ്ങൾ അന്യവൽക്കരിക്കപ്പെടുകയും സ്നേഹം നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന, കുടുംബങ്ങൾ പോലും തകർത്തുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത്, പ്രത്യേകിച്ച് കൗമാരങ്ങൾ അതിൻ്റെ അടിമകളായി മാറുമ്പോൾ കൂരിക്കുഴിയിലെ പ്രിയപ്പെട്ട യുവാക്കൾ ലഹരിക്കെതിരെ കൈകോർക്കുന്നു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
പല മേഖലകളിലും കാർന്നവന്മാരാണ് ലഹരിക്കെതിരെ ഇറങ്ങുന്നതെങ്കിൽ ഇവിടെ അതിൽ നിന്ന് വിഭിന്നമായി കക്ഷി രാഷ്ട്രീയങ്ങൾക്കും സംഘടനകൾക്കും അതീതമായി മനുഷ്യരെല്ലാം ഒന്നാണ്, നമ്മുടെ നാടാണ് ഏറ്റവും വലുത് എന്ന വലിയ സന്ദേശം നൽകിയിട്ട് യുവ കൂട്ടായ്മ ഇതിനു വേണ്ടി ഇറങ്ങിയതിൽ അവരോടുള്ള എല്ലാ സന്തോഷങ്ങളും അറിയിക്കുകയാണ്. നമ്മുടെ നാട് എന്നും നന്മയുടെ പക്ഷത്ത് നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ നേതാക്കളെ, പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ നാട് ലഹരിയിൽ അടിമപ്പെട്ടുകൊണ്ട് ഒരുപാട് അക്രമങ്ങളും അനീതികളും സ്വന്തം മാതാപിതാക്കളെ പോലും കഴുത്തറുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഘട്ടത്തിൽ ഇതുപോലുള്ള കൂട്ടായ്മകൾ നാട്ടിലെ എല്ലാ പ്രദേശങ്ങളിലും ഉയർന്നു വരേണ്ട ഇത് വളരെ അത്യാവശ്യമാണ്. കാരണം സമാധാനപരമായ ഒരു ജീവിതമാണ് നമ്മൾ അത് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇത് അസമാധാനത്തിൻ്റെയും അതുപോലെ തന്നെ എല്ലാ തിന്മയുടെയും മാതാവാണ് ലഹരി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ രീതിയിൽ കാര്യങ്ങൾ ഗൗരവപൂർവ്വം മനസ്സിലാക്കി അതിനെതിരെ പ്രതിഷേധിക്കാനും പ്രതിരോധിക്കാനും മുഴുവനും ആളുകൾ സന്നദ്ധമാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ലഹരിക്കെതിരെ കുട്ടികളും ഒപ്പിടാനെത്തി. അവർക്കും പുതിയൊരു അനുഭവമായിരുന്നു. ഏറെ സന്തോഷത്തോടെ അവരതിൽ പങ്കെടുത്തു. കുരുക്കുഴിക്കാരുടെ സന്തോഷം നിറഞ്ഞ പങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി ഈ പരിപാടി.
സയ്യിദ് ഷാഫി, ചിത്രകലാരംഗത്ത് അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കലാപരമായ മേഖലകളിൽ വ്യത്യസ്തമായ അനുഭവങ്ങൾ സയ്യിദ് ഷാഫിക്ക് ഉണ്ടായിട്ടുണ്ടാകും. അങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാമോ?
ആദ്യം സിനിമ സീരിയൽ രംഗത്തായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഫുജേറയിലൊരു ബിൽഡിംഗ് മെറ്റീരിയൽ കമ്പനി, FTT എന്ന് പറഞ്ഞ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ കമ്പനിയിൽ വർക്ക് ചെയ്യണത്. അവിടെ ചെന്നതിന് ശേഷം സ്ക്രൂ വ്യത്യസ്തമായ ചില ആശയങ്ങളും ഈ ആർട്ട് മേഖലയിൽ സ്ക്രൂ വെച്ചിട്ട് ഒരു ചിത്രം ചെയ്തിരുന്നു. 25,200 സ്ക്രൂ വെച്ചിട്ട് ഒരു ചിത്രം ചെയ്യും. UAE രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിൻ്റെ ചിത്രമാണ് ചെയ്തിരുന്നത്. അതിന് ഏഷ്യൻ റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഫുജേറ ഭരണാധികാരിയുടെ ഒരു ചിത്രം ഡോട്ട് മാത്രം ഇട്ടിട്ട് ഒരു ഏകദേശം ഒരു 8-9 മണിക്കൂറോളം എടുത്തിട്ട് ഡോട്ട് മാത്രം ഇട്ട് വരച്ചൊരു ചിത്രം, അത് യാദൃശ്ചികമായിട്ട് അദ്ദേഹം കാണുകയും കൊട്ടാരത്തേക്ക് വിളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആർട്ട് ഫീൽഡിൽ നിന്ന് അങ്ങനെ ഒരുപാട് നല്ല അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, ലഹരി അത്രമേൽ നമ്മളെ കീഴടക്കിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനം യുവതലമുറയ്ക്കാണ്. യുവതലമുറ നമ്മളോടൊപ്പമുണ്ട്. എല്ലാവരും ലഹരിക്കെതിരെ പോരാടുകയല്ലേ? എല്ലാവരും ഒപ്പത്തിനില്ലേ? എല്ലാവർക്കും കൂരിക്കുഴി കൂട്ടായ്മയുടെയും സ്വിച്ച് ഓൺ ക്രിയേഷൻസിന്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ.